ഷിരൂരിൽ നിന്ന് അരുൺ പൂപ്പറമ്പ നമ്മോടൊപ്പം ചേരുകയാണ്. അരുൺ, ഈ ഷിരൂർ ദൗത്യം എപ്പോൾ പുനരാരംഭിക്കും? വിവരങ്ങൾ.
ആ ക്രിസ്റ്റീന, എട്ട് മണിയോടെയായിരിക്കും ആ ഇന്നത്തെ തെരച്ചിൽ ആരംഭിക്കുക. പ്രധാനമായും ഡ്രഡ്ജർ ഉപയോഗിച്ചുകൊണ്ടുള്ള ആ തെരച്ചിലായിരിക്കും നടക്കുക. ആ നേരത്തെ തന്നെ നാവികസേന അടയാളപ്പെടുത്തിയ സ്ഥലങ്ങളുണ്ട്. അവിടെ വിശദമായിട്ടുള്ള തെരച്ചിൽ നടത്തും. ഡ്രഡ്ജർ ഉപയോഗിച്ച് ഇന്നലെ ആ പൂർണ്ണതോതിൽ അത്തരത്തിലുള്ള തെരച്ചിൽ നടത്താൻ സാധിച്ചിരുന്നില്ല. ഞാനിപ്പോൾ ഗംഗാവലി പുഴയുടെ ഓരത്താണുള്ളത്. വളരെ ശാന്തമായി ഒഴുകുന്ന ഗംഗാവലി പുഴയെ നമുക്ക് കാണാം. ആ നിലവിൽ രാവിലെ വേലിയേറ്റ സമയമായിരിക്കും. ആ വേലിയേറ്റ സമയത്തുള്ള ഒരു പ്രതിസന്ധി എന്നുള്ളത് ആ ജലനിരപ്പ് ഉയർ ഉയർന്ന ഘട്ടത്തിൽ ആ ഈ ഡ്രഡ്ജർ ഉപയോഗിച്ച് ആ അടിത്തട്ടിൽ, അതായത് അടിത്തട്ടിലുള്ള മണ്ണ്, ആഴത്തിലുള്ള മണ്ണെടുക്കുന്നതിന് വേണ്ടി പ്രായോഗികമായിട്ടുള്ള തടസ്സം ഇന്നലെ ഉൾപ്പെടെ നേരിട്ടിരുന്നു.
ശരി,
അതുകൊണ്ട് തന്നെ കൂടുതൽ ഈ വേലി ഇറക്ക സമയം വേലി ഇറക്ക സമയം.
എട്ട് മണിയോടെ ഷിരൂരിൽ ഇന്നത്തെ തെരച്ചിൽ പുനരാരംഭിക്കും. വിശദാംശങ്ങൾ നൽകിയത് അരുൺ പൂപ്പറമ്പയാണ് ഷിരൂരിൽ നിന്ന്.